പ്രിയപ്പെട്ടവരെ, എന്നോട് പലരും ചോദിച്ചു, ഇൻഷുറൻസിൻ്റെ ബിസിനസ്സൊക്കെ നിർത്തി ഇപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങിയോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഇല്ല, ഇൻഷുറൻസിൻ്റെ ബിസിനസ്സും അതിൻ്റെ സർവീസും എല്ലാം കൃത്യമായി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം എനിക്കിഷ്ടപ്പെട്ടൊരു മേഖലയാണ് നമ്മുടെ കൃഷി. അതുകൊണ്ടാണ് ഈ മേഖലയിലും ഞാൻ നമുക്ക് താല്പര്യമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദാ ഇന്നിപ്പോൾ നമ്മുടെ കാപ്പിക്കുരു പറിച്ചിട്ട് അതിൻ്റെ വിളവെടുപ്പാണ്. കണ്ടോ, അത് കൃഷിയായിട്ട് ചെയ്തതൊന്നുമല്ല, എൻ്റെ അതിർത്തിയിൽ ഞാൻ കുറച്ച് കാപ്പി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് എല്ലാം പഴുത്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഒന്ന് അടർത്തിയെടുത്ത് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നമുക്ക് കാപ്പിക്കും വേണ്ടിയിട്ട്, സ്വന്തം കാപ്പിക്കും വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇതാ എന്തൊരു ഭംഗിയല്ലേ.